നമുക്ക് ഇന്നുള്ളത് പി ശ്രീകുമാർ സാർ, ഇവിടെ നേരത്തെ ചെക്കുട്ടി സാറ് സൂചിപ്പിച്ചതുപോലെ പ്രകാശ് ജാവദേക്കറാണ് ഇതിന്റെ എല്ലാം പിന്നിൽ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു.
അല്ല, ഈ ശ്രീ ചേക്കുട്ടി സാറിനെ പോലുള്ള ഉന്നതനായ ഒരു പത്രപ്രവർത്തകൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പ്രകാശ് ജാവ്ദേക്കർ എന്ത് തെറ്റാ ചെയ്തേ? അദ്ദേഹം പലരോടും കണ്ടു. അദ്ദേഹത്തെ നമ്മുടെ മാധ്യമങ്ങളെല്ലാം ഇത് കഴിഞ്ഞിട്ട് ചോദിച്ചപ്പോൾ ആവർത്തിച്ച് പറഞ്ഞപ്പോഴും അദ്ദേഹം പറഞ്ഞത്, ഞാൻ പല നേതാക്കന്മാരെയും പല റേഞ്ചിലുള്ള നേതാക്കന്മാരെയും കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പുറത്ത് പറയുന്ന ശീലം എനിക്കില്ല, അത് ഞാൻ പറയത്തില്ല. കണ്ടു എന്നേ പറഞ്ഞുള്ളൂ. കണ്ടു എന്നുള്ളത് ഇ പി ജയരാജനെ സമ്മതിച്ചതിന് ശേഷമാണ് ഈ അദ്ദേഹം അഡ്മിറ്റ് ചെയ്തത്, ഞാൻ കണ്ടു. പക്ഷേ ഞാനത് എന്താണ് കണ്ടത്, എന്തിനാ കണ്ടതെന്ന് ഞാൻ പുറത്ത് പറയുന്നത് ഇല്ല എന്നുള്ളത് ജാവഡേക്കർ പറയുമ്പോൾ അതല്ലേ ആ ഉന്നതനായ നേതാവിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. അദ്ദേഹം പറഞ്ഞ ഞാൻ പുറത്ത് പറയുന്നില്ല, ഏത് സാഹചര്യത്തിലാണെങ്കിലും എന്തിനാണ് കണ്ടത്, എപ്പം കണ്ടു, എങ്ങനെ കണ്ടു എന്നുള്ളത് ഞാൻ പുറത്ത് പറയുന്നില്ല. രാഷ്ട്ര അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു, രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ട് പരസ്പരം കാണും.
അദ്ദേഹം പുറത്തു പറഞ്ഞില്ലെങ്കിലും പക്ഷേ കാര്യങ്ങൾ പുറത്തു വരുന്നു.
അദ്ദേഹം കൂടെ പറഞ്ഞല്ലോ, ഈ ഇ പി ജയരാജനോട് മാത്രമല്ല ഞാൻ കണ്ടത്, കേരളത്തിലെ എല്ലാ എം പിമാരെയും കണ്ടു. അത് മാത്രമല്ല, നമ്മുടെ ശ്രീ മുഖ്യമന്ത്രിയും പറഞ്ഞല്ലോ, ജാവദേക്കർ എന്നെയും കണ്ടിരുന്നു എന്ന് പറഞ്ഞല്ലോ. അത് അവർ തമ്മിൽ സംസാരിച്ച കാര്യം എന്നാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞില്ല. പക്ഷേ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇത്ര സീറ്റ് കിട്ടുമെന്നുള്ള കാര്യം പറഞ്ഞെന്നാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
Okay okay okay
അതുകൊണ്ട് ജാവഡേക്കറെ ഒരു കാരണവശാലും ശ്രീ ചേക്കുട്ടിയെ പോലുള്ള കുറ്റം പറയുന്നതിൻ്റെ ആവശ്യമില്ല.
okay.
എന്തിനാണ് കുറ്റം പറയുന്നത്? അദ്ദേഹം എന്ത് തെറ്റാ ചെയ്തത്?